ഇന്ന് നടന്ന C P O പരീക്ഷയുടെ ENGLISH ചോദ്യങ്ങളിൽ എട്ടോളം ചോദ്യങ്ങൾ നമ്മുടെ നോട്ടുകളിൽ നിന്നുള്ളതായിരുന്നു. ഈ പ്രപ്പോസിഷൻ എന്ന് പറയുന്ന ഭാഗത്ത് നമ്മൾ ഡേയ്സ്, ഡേറ്റ്സ് എന്നിവയെ സൂചിപ്പിക്കാൻ ഓൺ ഉപയോഗിക്കുമെന്ന് പറഞ്ഞു. അതിനോടൊപ്പം വൊക്കാബുലറിയിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ള ഗാരുലസ് എന്ന വാക്ക് പ്രീവിയസ് ചോദ്യമായിരുന്നു. ജീനിയസ്, ഗ്രേവ് തുടങ്ങിയ ജി എന്ന് പറയുന്ന നോട്ടിന്റെ ഭാഗത്ത് നമ്മൾ നൽകിയിട്ടുള്ളത്, ഈ റെഡ് നൽകിയിട്ടുള്ളതെല്ലാം ഇതിനു മുമ്പേ പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ ആ ഒരു നോട്ടിൽ നിന്ന് നമുക്ക് ഗാരുലസ് എന്ന വാക്ക് ഒരു മാർക്ക് സ്കോർ ചെയ്യാൻ കഴിയും. വളരെ പ്രധാനപ്പെട്ട ഒരു മാർക്കായിരിക്കും. കാരണം പൊതുവെ വൊക്കാബുലറി പാടായിട്ടുള്ളവർക്ക് ഈ ഒരു ഗാരുലസ് എന്ന വാക്ക് കണ്ടെത്താൻ കഴിയില്ല. അതിനോടൊപ്പം നെയ്തർ ഓഫ് the us എന്ന് പറയുന്ന കൺകോഡ് വരുന്ന ടോപ്പിക് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളതായിരുന്നു. ഈ ചോദ്യങ്ങളെല്ലാം നമ്മുടെ നോട്ടുകളിൽ നിന്നുള്ള ഭാഗങ്ങൾ ആയിരുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കാം. ആദ്യത്തെ ചോദ്യം, They did not come dash the meeting was half over. Until എന്നുള്ളതാണ് ആൻസർ ആയിട്ട് വരുന്നത്. He still keeps in touch എന്നുള്ളതാണ് answer. We run out of coffee. ഈ റൺ ഔട്ട് എന്ന് പറയുന്ന ഫ്രേസൽ വെർബ് നമ്മൾ പഠിച്ചിട്ടില്ല, പക്ഷെ ബാക്കിയുള്ള ഫ്രേസൽ വെർബ് മൂന്ന് നമ്മുടെ നോട്ടിൽ കവർ ചെയ്തതാണ്. അപ്പോൾ അതിൽ നമുക്ക് റൺ ഔട്ട് തീർന്നു പോകുന്നു എന്നുള്ള അർത്ഥത്തിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. Would you mind opening the door please നമ്മുടെ ഉദാഹരണമായിരുന്നു. യൂറോപ്യൻ ടൂറിസ്റ്റ് അതുപോലെ തന്നെ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. യെസ്റ്റർഡേ എന്നുള്ള വാക്കുള്ളതിനാൽ അത് പാസ്റ്റ് ടെൻസിനെ സൂചിപ്പിക്കുന്നു. വെന്റ് ഉള്ളതാണ് ആൻസർ. My birthday is നമ്മൾ ആദ്യമേ പറഞ്ഞ not, preposition എന്ന് പറയുന്ന ഭാഗം. ഗാരുലസ് വളരെ പ്രധാനപ്പെട്ട ഒരു മാർക്കായിരിക്കും, ബാക്കിയുള്ളവരെക്കാൾ ഹാർഡായിട്ട് വേണമെങ്കിൽ കണക്കാക്കാം. നമുക്ക് ഗാരുലസ് എന്ന വൊക്കാബുലറി അത് നമുക്ക് ഈസി ആയിട്ട് ഉത്തരത്തിലേക്ക് എത്താൻ സാധിച്ചു. നെയ്തർ ഓഫ് അസ് എന്ന് പറയുന്ന കൺകോഡാണ്. കോൾട്ട്, കോൾട്ട് നമ്മുടെ നോട്ടിൽ ഇല്ല, എന്നിരുന്നാലും നമ്മൾ വായിച്ച് പറഞ്ഞു പോയ ടോപ്പിക്കിൽ ഉള്ളതാണ്. ഹോഴ്സ് എന്നുള്ളതാണ് ആൻസർ ആയിട്ട് വരുന്നത്. ലയണ്ടത് കബ് പഠിച്ചിട്ടുണ്ട്, ടൈഗർ കബ് പഠിച്ചിട്ടുണ്ട്. സംശയം അലിഗേറ്ററും ഹോഴ്സും വരുന്നതായിരിക്കും. എന്നിരുന്നാലും ഹോഴ്സ് എന്നുള്ളത് നമ്മൾ ഈ കോൾട്ട് എന്ന വാക്ക് നമ്മൾ ക്ലാസ്സിൽ ഉച്ചരിച്ചിട്ടുണ്ടായിരുന്നു, അത് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പത്ത് ചോദ്യങ്ങളും എളുപ്പമുള്ളത് തന്നെയാണ്. പത്തും സ്കോർ ചെയ്യാൻ കഴിയുന്ന ധാരാളം പേരുണ്ടാകും. ഒരു എട്ട് ചോദ്യമൊക്കെ കിട്ടുന്നവർക്ക് നല്ല ഒരു മാർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ കൂടുതൽ ചോദ്യങ്ങൾക്കും ഉത്തരങ്ങൾക്കും വേണ്ടി നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ കേരള P S C notes എന്ന് പറയുന്ന പേജ് സന്ദർശിക്കുക, ഫോളോ ചെയ്യുക.